ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്നാണ് അറിയോ? നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു നല്ലൊരു വീഡിയോ ആണ്, നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ ചൈനീസ് ബോൾസത്തിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയാൻ പോണത്. ഞാൻ ചൈനീസ് ബോൾസൊക്കെ ഇങ്ങനെ നിങ്ങൾക്ക് എപ്പോഴും വീഡിയോയിൽ കാണിച്ചു തരലുണ്ടല്ലോ. അപ്പോൾ അതാ ഇന്നും അപ്പോൾ അതന്നെയാണ് പ്രത്യേകിച്ച് പറയാണ്, എടുത്ത് പറയാനുള്ളൊരു വിശേഷം ഇന്ന് ചൈനീസ് ബോൾസത്തിലുണ്ട് കേട്ടോ. അതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പം ഞാനില്ലേ കുറച്ച് മുന്നേ ഒരു നഴ്സറി പോയപ്പോൾ നല്ല 3 ചൈനീസ് ബോൾസം വാങ്ങിച്ചിരുന്നു. അത് കുഴിച്ചിടുന്ന വീഡിയോ ഒക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തതെന്നറിയോ, അത് കുഴിച്ചിട്ടും കൊണ്ടിരിക്കുമ്പം അതിൻ്റെ രണ്ട് നല്ല മൂത്ത leaf നോക്കിയിട്ട് ഞാൻ ആ മണ്ണിൽ കുഴിച്ചിട്ടു. ആ മണ്ണിൽ കുഴിച്ചിട്ടു ഇപ്പോൾ ഒരു മൂന്നാഴ്ചയിലേറായിട്ടുണ്ടാവും കേട്ടോ. കുഴിച്ചിട്ടു മാഷാ അല്ലാ അൽഹംദുലില്ലാ അതൊക്കെ വേര് വന്നു, അതിനിങ്ങനെ തൂമ്പ് വരാൻ തുടങ്ങി കേട്ടോ. അപ്പം അതെങ്ങനെ കുഴിച്ചിട്ട് എന്നുള്ളതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ ഇതൊക്കെ ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങി കുഴിച്ചിടുന്ന വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിരുന്നല്ലോ, 3 കളറ്. അപ്പം ആ കുഴിച്ചിടുമ്പോൾ തന്നെ ഞാൻ അതിൻ്റെ മൂത്ത leaf എടുത്ത് വെറുതെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാട്ടോ. ഇപ്പം നല്ല കാലാവസ്ഥ അല്ലേ, നവംബർ ഡിസംബർ ആയിപ്പോൾ നമുക്ക് ജാനുവരി വരെ ഇങ്ങനെ ചെയ്യുക. ബോൾസത്തിൻ്റെ കട്ടിങ്സൊക്കെ കുഴിച്ചിട്ടാൽ വളരെ പെട്ടെന്ന് പിടിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ പിടിക്കാൻ കുറച്ചൊരു പ്രയാസമാണ്, എന്നാലും പിടിച്ച് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ചെയ്തത് എന്താണെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. അപ്പം ഞാൻ എൻ്റെ അടുത്തുള്ളതൊക്കെ ഒന്നിങ്ങനെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരുപാട് കളറുണ്ടായിരുന്നു. ഞാൻ കുറേ പേർക്കിപ്പോൾ കട്ടിങ്സ് അയച്ചു. 100 രൂപക്ക് 5 കളറ് എല്ലാവർക്കും പിടിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. കുറേ ആൾക്കാർ എനിക്ക് കിട്ടിയപ്പോഴും കുഴിച്ചിടുന്നതൊക്കെ എനിക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ ആയിട്ട് സെൻഡ് ചെയ്തിരുന്നു. കുറേ ആൾക്കാർ ഇപ്പോഴും എനിക്കിങ്ങനെ തൈ നല്ലപോലെ നിവർന്ന് നിൽക്കേണ്ട താത്ത എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ചെയ്യും. കുറേ ആൾക്കാർ പറയും താത്ത നല്ലോണം ഹെൽത്തി ആയിട്ട് വളർന്നിക്കെന്ന് പറയും. അപ്പോൾ ഞാൻ ചെയ്തത് എന്താണ്, നല്ല ഒരു leaf എടുത്തിട്ട്, നല്ല മൂത്ത leaf എടുത്തിട്ടാണ് ഞാൻ കുഴിച്ചിട്ടത് കേട്ടോ. അപ്പം ഞാൻ അന്ന് അത് കുഴിച്ചിട്ടിട്ട് അത് പറിച്ചിട്ട് കാണിച്ചു തരികയാണ് നിങ്ങൾക്ക്. ഇതൊക്കെ ഇന്ന് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങി കുഴിച്ചിട്ട പ്ലാന്റ്സ്, ആ റെഡൊക്കെ കേട്ടോ, കണ്ടില്ല നിങ്ങൾ? അതൊക്കെയാണ്. ഇതൊക്കെ എൻ്റെ അടുത്ത് കുറേ മുന്നുള്ള പ്ലാന്റ്സുകളാണ്. ഇത് പോകുമ്പോഴത്തേന് വീണ്ടും വീണ്ടും ഞാൻ പിടിപ്പിക്കുക കേട്ടോ.
ഏ സുന്ദരി.
അപ്പം ഞാൻ അതിൻ്റെ ആ ലീഫിൽ നല്ല റൂട്ട് വന്നു, അതിനിങ്ങനെ തൂമ്പ് വരുന്നുണ്ട്. അപ്പം ഞാനിന്നത് നിങ്ങൾക്ക് പറിച്ച് കാണിച്ചു തരാം കേട്ടോ. ഞാൻ എല്ലാ ബോൾസത്തിൻ്റെ അടിയിലും ചകിരി വെച്ച് കൊടുത്തുകൊണ്ട് ഞാൻ രാവിലെ ഒരു നേരമാണ് വെള്ളം ചെടിക്ക് കൊടുക്കൽ. അപ്പോൾ ആ വെള്ളം കൊടുക്കൽ ചിലപ്പം അരി കഴുകിയ വെള്ളമാവും, അതല്ലെങ്കിൽ മീൻ കഴുകണത്, ഇറച്ചി കഴുകണത്, പച്ചക്കറി കഴുകണത്, അങ്ങനത്തെ വെള്ളങ്ങളൊക്കെയാണ് ഞാൻ അധികം പൂക്കളുള്ള ചെടികൾക്ക് കൊടുക്കൽ കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കലുണ്ട്, താത്ത എന്ത് വളമാണ് കൊടുക്കൽ? അതും ചെയ്യും. പിന്നെ ഞാൻ ഫ്രൂട്ട്സിൻ്റെ തൊലികൾ വെള്ളത്തിലിട്ടിട്ട് അങ്ങനെയും ചെയ്യും. പിന്നെ നേന്ത്രപ്പഴത്തിൻ്റെ തൊലി മിക്സിയിലടിച്ചിട്ട് നേർമയാക്കിയിട്ട് അതും ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഈ ബോൾസും ഇപ്പോൾ എനിക്കിങ്ങനെ നശിച്ച് പോവാനായിരിക്കും തോന്നുന്നു. അതിൻ്റെ കട്ടിങ്സൊക്കെ എല്ലാവർക്കും കൊടുത്തു ഞാൻ. പിന്നെയുള്ള കട്ടിങ്സ് ഞാനിന്ന് പൊടിപ്പിക്കണത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ബോൾസത്തിൻ്റെ leaf പൊടിപ്പിക്കണതും ലീഫിൽ വേര് വന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ല, ഇതിനൊക്കെ നിറയെ വേര് വന്നിട്ടുണ്ട്. ഞാൻ ഈ കട്ട് ചെയ്യണ ഭാഗത്തൊക്കെ പ്ലാന്റ്സ് നല്ലോണം മൂത്തുക്കണ കാണുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പം നീ അതൊക്കെ ഒന്ന് പൊടിപ്പിക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ രണ്ടാഴ്ച മുന്നേ കുഴിച്ചിട്ടതാണ്. കണ്ടില്ല, പൂക്കൾ വന്നു, നല്ല പ്ലാന്റ്സായിട്ടോ. എപ്പോഴും കുഞ്ഞ തണ്ടെടുത്തിട്ടാണ് നമ്മൾ നടാൻ പാടുള്ളൂ. ഇത് ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്ത് വന്നതാണ്. നല്ല ചകിരിച്ചോറാട്ടോ. അത് 2 ചാക്ക് 1100 രൂപക്കാണ് വാങ്ങിച്ചത്. എത്ര കിലോനാന്ന് എനിക്കറിയില്ല കേട്ടോ. അതിൽ കുറച്ച് മണ്ണിട്ട് കൊടുത്തു. പിന്നെ ഇതൊക്കെ leaf പിടിപ്പിക്കാനും ഈ ബോൾസത്തിൻ്റെ കട്ടിങ്സ് പിടിപ്പിക്കാനും കൂടെയാണ്. സാധാരണ ഞാൻ എല്ലുപൊടിയും ഉണങ്ങിയ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ഒന്നും ഇടണില്ല, വെറുതെ അങ്ങനെ പിടിപ്പിക്കണം, അധികം ചകിരിച്ചോറ് ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെ കുറച്ച് ബോൾസിന് ഇങ്ങനെ എനിക്ക് തൈ നശിച്ച് വരുമ്പോത്തിന് പോകുമ്പോത്തിന് ഞാൻ കുറച്ച് തൈകൾ എനിക്ക് വേണ്ടി പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ അതും കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ കൂടെ leaf വേര് പിടിച്ചത് എങ്ങനെയെന്നുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ leaf എടുത്തിട്ടാണ് ഞാൻ കുഴിച്ചിട്ടത്. പറിച്ചിട്ട് കിട്ടണില്ല കേട്ടോ, കുഞ്ഞിക്കാട്ടി ലീഫായതുകൊണ്ട്. ഇതാ കണ്ടില്ലേ, ആ ലീഫിലതാ ചെറിയൊരു തൂമ്പ് വന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ നിങ്ങളായിട്ട് എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നിയോണ്ടാണ് ഞാനത് ഇപ്പോൾ പറിച്ച് വീഡിയോ എടുത്തത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ നല്ല മൂത്ത 2 leaf ഏത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഏത് ചൈനീസ് ബോൾസും ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ 2 leaf എടുത്ത് ഞാൻ പിടിച്ചിക്കണ ആ leaf അവിടെ വരെ നമ്മൾ മണ്ണൊക്കെ താത്തി കൊടുക്കണം കേട്ടോ. ഏതെങ്കിലും ബോൾസത്തിൻ്റെ ചെടീൻ്റെ ഉള്ളിൽ വെച്ചാലും മതി, അതല്ലെങ്കിൽ ഇതേപോലെ ചകിരിച്ചോറും മണ്ണും മിക്സ് ചെയ്തിട്ട് അതിൽ നട്ടാലും മതി. അപ്പോൾ നിങ്ങളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വീട്ടിൽ പോകുമ്പോൾ കട്ടിങ്സ് തരാൻ മടിയുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ leaf ചോദിച്ച് വാങ്ങിയാൽ മതി കേട്ടോ.